എല്ലാവർക്കും നമസ്കാരം. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഞങ്ങൾ വൈക്കത്താണ് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വന്നിറങ്ങിയ വൈക്കം ബോട്ട് ജെട്ടിയുടെ മുന്നിലാണ് ഞങ്ങൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. വൈക്കത്തെ ചരിത്രപരമായിട്ടുള്ള കുറേയധികം കാഴ്ചകൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം.
1925 മാർച്ച് 9-ന് മഹാത്മാഗാന്ധി സഞ്ചരിച്ച ബോട്ട് വൈക്കം ബോട്ട് ജെട്ടിയിൽ എത്തിച്ചേർന്നു. ഗാന്ധിജിയെ സ്വീകരിക്കാനായി TK മാധവനും മറ്റു സമര നേതാക്കന്മാരും അരൂക്കുറ്റിയിൽ എത്തിയിരുന്നു. അവിടെ നിന്നും എല്ലാവരും ഗാന്ധിജിയുടെ ബോട്ടിനെ അനുഗമിച്ച് വൈകുന്നേരം കൃത്യം 6 മണിക്ക് വൈക്കം ജെട്ടിയിൽ എത്തിച്ചേർന്നു. വൈക്കം സത്യാഗ്രഹ ആശ്രമം ജനറൽ മാനേജർ K Kelappan ഖദർഹാരമണിയിച്ച് ഗാന്ധിജിയെ സ്വീകരിച്ചു. ശ്രീ AK Pillai ജെട്ടിയിൽ അണിനിരന്നവരെ ഗാന്ധിജിക്ക് പരിചയപ്പെടുത്തി. ഗാന്ധിജിയോടൊപ്പം മഹാദേവ് ദേശായി, C Rajagopalachari, Ramadas Gandhi തുടങ്ങിയ പ്രമുഖരും ഉണ്ടായിരുന്നു. വൈക്കം ബോട്ട് ജെട്ടിയിൽ നിന്നും 650 മീറ്റർ ദൂരത്താണ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നട സ്ഥിതി ചെയ്യുന്നത്. വൈക്കത്തെ ഈ സത്യാഗ്രഹം മൂലം ലോകരുടെ ദൃഷ്ടി ഇപ്പോൾ തിരുവിതാംകൂറിൽ പതിഞ്ഞിരിക്കുന്നു. ഒരു ചെങ്കുട്ടുവൻ കേരള രാജ്യത്തെ ഭരിച്ചപ്പോഴും, ഒരു ശങ്കരാചാര്യർ കേരളത്തിൽ ജനിച്ചപ്പോഴും, ഒരു രവിവർമ്മ കുലശേഖരൻ കാഞ്ചീപുരം പിടിച്ചെടുത്തപ്പോഴും, ഒരു മാർത്താണ്ഡവർമ്മ ഡച്ചുകാരുടെ അധപ്പതനത്തിന് കാരണമായപ്പോഴും, ഒരു ടിപ്പു സുൽത്താനെ തിരുവിതാംകൂർ ചെറുത്തപ്പോഴും, ഒരു വേലുത്തമ്പി ബ്രിട്ടീഷുകാരെ എതിർത്തപ്പോഴും, ഒരു സർ ടി മാധവറാവു തിരുവിതാംകൂറിനെ ഭരിച്ചപ്പോഴും ലോകരുടെ ദൃഷ്ടി തിരുവിതാംകൂറിന് മുകളിൽ പതിഞ്ഞിട്ടില്ല. എന്നാൽ തിരുവിതാംകൂറുകാർക്ക് വിശ്വവിശ്രുതരാവുവാൻ ഈ വൈക്കത്ത് നടന്ന സത്യാഗ്രഹം അവസരം നൽകിയിരിക്കുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് 4 കവാടങ്ങളാണുള്ളത്. ഇതിൽ പടിഞ്ഞാറേ നടയിലാണ് വേമ്പനാട്ട് കായൽ സ്ഥിതി ചെയ്യുന്നത്. ഈ കായൽക്കരയിലായിരുന്നു സമ്മേളന വേദി സജ്ജീകരിച്ചിരുന്നത്. 1925 മാർച്ച് 10-ന് രാവിലെ നടത്തിയ സത്യാഗ്രഹികളുടെ ഭജനയ്ക്ക് മഹാത്മാഗാന്ധിയുടെ സാന്നിധ്യമുണ്ടായി. വോളണ്ടിയർമാരുടെ മധ്യത്തിൽ മഹാത്മജി ഒരു പുൽപ്പായിലിരുന്നിരുന്നു. 1925 മാർച്ച് 10-ന് നടന്ന കായൽ സമ്മേളനത്തിൽ മഹാത്മാഗാന്ധി സന്നിഹിതനായിരുന്നു. ഗാന്ധിജിയുടെ വാക്കുകളിൽ നിന്ന്: ഇവിടെ വന്ന് നിങ്ങളെയെല്ലാം കാണുവാൻ സാധിച്ചതിൽ എനിക്ക് അളവറ്റ സന്തോഷമുണ്ട്. നിങ്ങളെ ഓരോരുത്തരെയും പരിചയപ്പെടുന്നതിന് നിവൃത്തിയില്ലാത്തതിനാൽ വ്യസനിക്കുന്നു. എന്തെന്നാൽ ഒരാളുടെ പേരും ആകൃതിയും എപ്പോഴും ഞാൻ ഓർമ്മിച്ചു എന്ന് വരുന്നതല്ല. അതിനെനിക്ക് അശേഷം സാമർഥ്യമില്ല. നിങ്ങൾക്ക് എന്നോട് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം. നേരിട്ട് കണ്ട് സംസാരിക്കണമെന്നുള്ളവർ മുൻകൂട്ടി ആവശ്യപ്പെടേണ്ടതാണ്. എൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് യാതൊരു ഇളക്കവും ഉണ്ടാക്കാനിടയാകരുത്. പതിവ് പോലെ നിങ്ങളുടെ ജോലി ചെയ്തു കൊള്ളണം. ഞാൻ എവിടെയുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് വിസ്മരിക്കുവാൻ പ്രയാസമാണെങ്കിൽ നിങ്ങളുടെ കർത്തവ്യം ജാഗ്രതയോടെ നിറവേറ്റുക. നിങ്ങളിൽ അധികം പേരും പ്രസംഗിക്കുന്നവരല്ലെന്നും നേരെ മറിച്ച് നിങ്ങളുടെ പ്രവൃത്തിയിൽ ശുഷ്കാന്തിയുള്ളവരാണെന്നും ഞാൻ അറിയുന്നു.
വൈക്കം സത്യാഗ്രഹത്തെ അനുസ്മരിപ്പിക്കുന്ന ധാരാളം ശില്പങ്ങൾ കേരള ലളിതകലാ അക്കാദമി വൈക്കം ബീച്ചിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഐതിഹാസിക സമരമായ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ 100 വർഷത്തെ ഓർമ്മകളും പേറി ഞങ്ങൾ വൈക്കം ബീച്ചിലെ ബെഞ്ചിൽ ഇരുന്നു. മഹാത്മാഗാന്ധിക്ക് പോലും പ്രവേശനം നിഷേധിച്ച ഇണ്ടംതുരുത്തി മനയുടെ കാഴ്ചകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.